തിരുവനന്തപുരം ജില്ലയിലെ പള്ളിക്കൽ എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെയുള്ള ഒരു നെക്സസിൻ്റെ ATM counter സന്ദർശിക്കാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു ATM counter ഒരു വനിതാ സംരംഭകയുടേതാണ്. ശ്രീമതി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു സംരംഭകയുടേതാണ് ഈ ഒരു ATM counter. ഈ ഒരു ബിൽഡിങ് അവരുടെ തന്നെ ബിൽഡിംഗ് ആണ്. മഹാലക്ഷ്മി ഫൈനാൻസ് ആൻഡ് സ്വർണ്ണപ്പണയം, അതിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ അവർ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ തന്നെ ആണ് ഒരു ATM സ്ഥാപിച്ചിരിക്കുന്നത്. മുന്നിലൊരു കൗണ്ടർ അവരുണ്ടാക്കി അതിലാണ് ATM സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിൽ തന്നെ മറ്റ് പല സ്ഥാപനങ്ങളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പമുള്ള രീതിയിൽ സ്ഥലം സേവ് ചെയ്യുന്ന രീതിയിൽ അവരുടെ തന്നെ ഒരു ഭാഗത്തേക്ക് ഇറക്കി ഒരു റൂമാക്കി ഉണ്ടാക്കിയിട്ടാണ് അവർ ഈ ഒരു ATM ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്.
എൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. ഞാൻ മഹാലക്ഷ്മി ഫിനാൻസിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ഈ ടാറ്റ ഇൻഡിക്കയുടെ ATM എൻ്റെ മകളുടെ പേരിലാണ് എൻ്റെ ബ്രാഞ്ചസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തുടക്കത്തിൽ ചെറിയ ഒരു നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ വന്നതിന് ശേഷം അത് പരിഹരിച്ച് ഇപ്പം വളരെ സ്മൂത്തായിട്ട് എൻ്റെ ATM machine പ്രവർത്തിക്കുന്നുണ്ട്. മറ്റ് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല ബെറ്റർ സർവീസ് നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റിതിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാം വളരെയേറെ നല്ല കോപ്പറേറ്റീവാണ്. ഒരു കംപ്ലൈൻറ്റൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ എമർജൻസി ആയിട്ട് തന്നെ അവരത് ഫൈൻഡ് ഔട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ ആ ടെക്നീഷ്യന്മാർ വരാറുണ്ട്. മറ്റ് യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ വളരെ ഗോയിങ് ഓൺ വെരി സ്മൂത്ത്ലി എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. എനിക്ക് മഹാലക്ഷ്മി ഫിനാൻസ് എന്നുള്ള സ്ഥാപനങ്ങളുണ്ട്. നമുക്ക് ആറ് ബ്രാഞ്ചസ് ഉണ്ട്. പിന്നെ ഇതുപോലെ റിയൽ എസ്റ്റേറ്റ്, അതുപോലെ ഫ്ലാറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ ഒരു ബിസിനസ് രംഗത്ത് വളരെ സജീവമായും പൊതുരംഗത്തും വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഇതാണ് എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനുള്ളത്. ട്രാൻസാക്ഷനൊക്കെ നമുക്ക് ഡെയിലി ഒരു എഴുപത് അറുപത് എഴുപത് എൺപത് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അത് കൂടുതലും നടക്കാറുണ്ട്, ചിലപ്പം ചിലപ്പോൾ കുറയാറുണ്ട്. ആവറേജ് നമുക്കത് പറയാം, ഒരു എഴുപത് അറുപത് എഴുപത് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്.